ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഈ ചെടി പരിചയപ്പെടുത്തുന്നതെന്ന് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഒത്തിരി പേരെന്നോട് ചോദിച്ചു ഈ ചെടിയുടെ പേരെന്നാന്നും ഇതിൻ്റെ ഒരു തണ്ട് കിട്ടുമോ ചോദിച്ചായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ പേരറിയത്തില്ല. അപ്പം ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ബൊഗെയിൻവില്ലയുടെ നമ്മുടെ കടലാസ് ചെടിയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലാട്ടോ ഈ ഒരു ചെടിയുള്ളത്. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാവുണ്ട്. ആ മാവിലോട്ട് ഇതൊരു വള്ളിച്ചെടിയാട്ടോ. അത് ആ വള്ളിച്ചെടി ഇങ്ങനെ കയറ്റി വിട്ടേക്കുവാ കേട്ടോ. അപ്പം ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വീടിൻ്റെ മുന്നിലേക്ക് നല്ലൊരു ആംബിയൻസ് ഈ ഒരു ചെടി കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വളരുന്ന ചെടിയാണെന്നാണ് പറഞ്ഞത്. വള്ളി വള്ളി പോലെ ഇങ്ങനെ പടർന്ന് നിൽക്കും കേട്ടോ. അപ്പം ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ പൂവ് എത്ര ഭംഗിയായി പൂവാണ് അല്ലേ. അമ്മയുടെ സർജറി കഴിഞ്ഞിട്ട് അമ്മയെ കൊണ്ടുപോയത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ യൂട്യൂബിലിടാൻ വേണ്ടി ചേട്ടായും കൂടെ പിടിച്ച് നിർത്തുക കേട്ടോ ഒരു വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ ആൾക്ക് അത്രയ്ക്കും താല്പര്യമില്ല അതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്ന എടുക്കാനൊക്കെ. അപ്പോൾ എൻ്റെ നിർബന്ധപ്രകാരം വന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പം ഇത് പുള്ളീനെ ഞാനിങ്ങനെ ഓരോ രീതിയിൽ പോസ് ചെയ്ത് പിടിക്കുക കേട്ടോ. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ എനിക്ക് എനിക്ക് വേണ്ടിയുള്ള കുറച്ച് ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മുടെ അഞ്ജുവിൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്ത് സെറ്റാക്കിയേക്കുവാ കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിരിക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു മങ്ങൽ പോലെയാണ് കാണുന്നത്. അപ്പം ഒരു ഉദ്ദേശം വെച്ചാട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. മണിച്ചിത്രത്താഴ് സിനിമയിൽ കുതിരവട്ടം പപ്പു ചോദിക്കുമല്ലേ ചെമ്പരത്തിപ്പൂവൊക്കെ തല വെച്ചിട്ട് ഇപ്പം എന്നെ കണ്ടാൽ എങ്ങനെയുണ്ടെന്ന്, അതാട്ടോ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെയും കുറച്ച് നേരം ആ ചെടിയിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അച്ഛാ അത്രയും ഭംഗിയാണ് ആ ചെടി നമുക്ക് കാണാൻ വേണ്ടി. ഈ വീഡിയോ കണ്ടതിനേക്കാളും ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പം അവരെന്നോട് ചോദിക്കുകയും ചെയ്തു, നീ അതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറാത്തതെന്ന്, അപ്പം നിനക്ക് വേണേൽ ചോടോട് വെട്ടിക്കൊണ്ട് പോകാനൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അത്ര അപ്പം വീട്ടിലുള്ളവർ കണ്ട് കണ്ട് മടുത്തു. പക്ഷെ നമുക്കത് പിന്നെയും പിന്നെയും കാണുമ്പോൾ എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ മേല. അപ്പം ദേ ഇത് കണ്ടോ, ഒരു വെയിൽ വന്നപ്പോഴത്തേനും ആ ചുമലയൊക്കെ എടുത്ത് ഇങ്ങനെ കാണാം കേട്ടോ, ആ പൂവിൻ്റെ കളറൊക്കെ. അയ്യോ അത് എനിക്കറിയത്തില്ല, അത്രയും ഭംഗിയാട്ടോ. പിന്നെ ഇവിടെ ഒരു പൂവുണ്ട്, മറ്റേ നമ്മുടെ ഏപ്രിൽ പൂവില്ലേ, ഒരു ഓറഞ്ച് പോലത്തെ, അതിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ടൈപ്പുള്ള പൂ ഒരു പൂവായിരുന്നു കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ ഇലച്ചെടികളാണ് ഇവിടെ നട്ടു വളർത്തിയേക്കുന്നത്, പൂവിനേക്കാളും കൂടുതലുള്ളത്. അപ്പോൾ ഇത് സ്നേക്ക് പ്ലാന്റ് അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ചെടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ജനലിൻ്റെ സൈഡിലാണ് വെച്ചേക്കുന്നത്. ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല രസമാണ് കാണാൻ വേണ്ടി കേട്ടോ. പിന്നെ ഇത് ഞാൻ മുന്നോട്ടിങ്ങനെ വരും. അപ്പം ദേ ഇവിടെ ഈ പൂവെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഇതങ്ങനെ ഞാൻ ആദ്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ അങ്ങനത്തെ പൂ കാണുന്നത്. പിന്നെ ഈ വീട്ടിലെ അമ്മയാട്ടോ ഇരിക്കുന്നത്. പിന്നെ ചേട്ടായി അമ്മയായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ദേ ഈ കയറി വന്നിട്ട് വേറൊരു ഇലച്ചെടിയുണ്ട്. പിന്നെ ഇങ്ങനെ ഇലച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒരു പിന്നെ ചെടിയുടെ ഇടയ്ക്ക് പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് പിന്നെയും പിന്നെ എനിക്കങ്ങ് എനിക്കിങ്ങനെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ ടേസ്റ്റിന് പറ്റിയൊരു ചെടിയാണ് ഇത്. കാരണം വെച്ചാൽ എനിക്കിങ്ങനെ ഇങ്ങനെ ഈ ഇങ്ങനെ ഒത്തിരി പൂക്കളും കായകളും ഒക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെയും പിന്നെയും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെ ഞാൻ മുഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എൻ്റെ സന്തോഷം ഞാനിവിടെ കണ്ടെത്തുക കേട്ടോ ആ ചെടിയിലൂടെ. അത്രയ്ക്കും ഭംഗിയാണ് അത് കാണാൻ വേണ്ടി. നമ്മൾ ബൊഗൈൻവില്ലയേക്കാളും ഭംഗിയാണ് കാണാൻ വേണ്ടി. ആ പൂവിൻ്റെ ആ ഒരു ടെക്സ്ചറും അതിൻ്റെ കളറും അതിൻ്റെ ആ ഒരു ഫീലൊക്കെ ഭയങ്കര സൂപ്പറാണ്. പിന്നെന്തുവാ, പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇടയ്ക്ക് എൻ്റെ സൗണ്ട് പോകുന്നത് എനിക്ക് പനിയായിട്ടിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് പോകുന്നത്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞാൽ, അവൾ ചെടിപ്രാന്തി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചെടിപ്രാന്തി കേട്ടോ. അപ്പോൾ അവളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടീ നീ വീഡിയോ കോൾ വാ, ഒരു സാധനം കാണിച്ചു തരാം. അപ്പോൾ അവൾക്ക് മനസ്സിലായി ചെടി എന്തെങ്കിലും ആയിരിക്കും, ഞാൻ അങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പം അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവളെ ഞാൻ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾ പറഞ്ഞു, എടീ എനിക്കൊരു കമ്പ് കൊടുത്താടീ എന്ന് പറഞ്ഞ് കാർച്ചയും കൂവിച്ചായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു ചെടിയുടെ കമ്പും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഉമ്മ കൊടുക്കുവാണേ. അമ്മയ്ക്ക് സർജറി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയത് കൊണ്ട് അമ്മേനെ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കാണുന്നത്, അതുകൊണ്ടൊരു വിഷമം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി പറഞ്ഞു, ചേട്ടായി പറഞ്ഞു എടീ എന്നാൽ അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തിട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ അമ്മയുടെ സർജറിയുടെ മുറിവൊക്കെ ഞാൻ നോക്കുവാണ്. എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ സങ്കടമാണ്. കാരണം ഓടി നടന്ന് പണിത് പണിത് നടന്ന ആളാട്ടോ, വീട്ടുപണിക്കൊക്കെ പോകുന്ന ആളാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്ന് പോകുമെന്ന് ഓർത്തില്ല. പക്ഷെ സാരമില്ല, ദൈവം വലിയൊരാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ ഷർട്ട് ഇങ്ങനെ കിടക്കുന്നു, ഷർട്ടിലിങ്ങനെ ചോ ചുമല കളറും കണ്ടു. ഞാനോർത്തു ബ്ലഡായിരിക്കും, പക്ഷേ പെയിൻ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പം ആൻറ്റിയുണ്ട്, കിങ് നമ്മുടെ അഞ്ചുമോളും ഉണ്ട്. ചേട്ടായി മുന്നേ പോയി, ശാന്തമ്മച്ചിയും മുന്നേ പോയി, നമ്മുടെ മൂത്ത ചേച്ചിയും മുന്നേ പോയി. അപ്പം ഈ ഒരു സംഭവം അറിയാമല്ലോ, കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് നമ്മുടെ സ്നേഹം നോക്കിയൊരു യന്ത്രമാണ് കേട്ടോ. അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാവേ. അപ്പം ഞങ്ങളിതുപോലെ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓട്ടോ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പം ശാന്തമ്മച്ചി ഞങ്ങളെ ഓട്ടോ കയറ്റി വിടാൻ വന്നതാണ്. അപ്പോൾ ഓട്ടോ ഇരുന്നുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം ആൻറ്റി, പിന്നെ ഇത് ഇപ്പുറത്തിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡ്, അത് ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പം എന്തോ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് കടിച്ചമർത്തി. അങ്ങോട്ട് ബസ് സർവീസ് കുറവാണ്, ആകപ്പാടെ ഒരു ബസ്സേ ഉള്ളൂ. അതാ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോയ്ക്ക് പോകുന്നത്. പിന്നെ ഞങ്ങൾ കൊടുങ്ങൂർ വന്നതിന് ശേഷം എനിക്ക് കുടിക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ചെറിയൊരു പാക്കറ്റ് ജ്യൂസ് പോലത്തെ സാധനം വാങ്ങിച്ചു തന്നു. അത് തീർന്നു കഴിഞ്ഞിട്ട് ഞാനത് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന് കാറ്റ് നിറച്ചിട്ട് ഒറ്റ ഞെക്ക് ഞെക്കും. അങ്ങനെ വിളിച്ചത് പതിയെ ക്യാമറ ഒന്ന് തിരിച്ചപ്പോഴും ചേട്ടായിക്ക് ദേഷ്യം വന്നു. ചേട്ടാ അപ്പം ദേഷ്യപ്പെട്ട് തിരിഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും കടയിൽ വന്നപ്പോഴത്തേനും അവിടെ എല്ലാം കുറച്ച് ഇതായിട്ട് കിടക്കുക, വൃത്തികേടായിട്ട് കിടക്കുക. അതെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി. കടയിൽ പോയിട്ട് വന്ന വഴിക്ക് ധന്യ ചേച്ചി എനിക്ക് കഴിക്കാൻ കുറച്ച് സാധനം തന്നു. പിന്നെ ഇത് ഒരു ചൂലും ഞാൻ വാങ്ങിച്ചു കടയിൽ നിന്ന് തൂത്ത് വാരാൻ വേണ്ടി. ചൂല് പോയായിരുന്നു. എൻ്റെ പഴയ ചൂലിൻ്റെ പരിപ്പിളക്കിയെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അതിനെ അതിനെ ഞാൻ കൊല്ലാക്കൊല ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ഞാൻ പറയുന്നത് വല്ലതും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ സൗണ്ട് എനിക്ക് തന്നെ പിടിക്കുകയില്ല. കറു കറു കറുപുറാന്നുള്ള സൗണ്ടാണ് എൻ്റെ. അപ്പം അതുകൊണ്ടാണ് ഡബ് ചെയ്യാനും മടി, വീഡിയോസ് ഇടാനും മടി. ഷോർട്ട് വീഡിയോ ആകുമ്പോഴത്തേനും പാട്ടൊക്കെ ഇട്ട് അങ്ങ് ജിൽ ജില്ലൊക്കെ ഇട്ടാൽ മതിയല്ലോ. എൻ്റെ ലോങ് വീഡിയോയ്ക്കൊക്കെ കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ് കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണേ. കാരണം ഒത്തിരി പ്രാരാബ്ധത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഓരോ വീഡിയോകളും ചെയ്തെടുക്കുന്നത്. ഒന്ന് രക്ഷപ്പെടാനുള്ള പ്ലാനിങ്ങിലാണ് നോക്കുന്നത്. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ ഇതുപോലെ തുള്ളി തുള്ളി നിൽക്കും. അപ്പം ആരും പേടിക്കണ്ട, ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് പുതിയ ചൂലിൻ്റെ ഷോ ഓഫ് കേട്ടോ. അല്ലാതെ പഴയ കളരിയൊന്നുമല്ല, മറ്റേ നമ്മുടെ ഉണ്ണിയാർച്ച സംഭവമൊന്നുമല്ല കേട്ടോ. അപ്പം റീലെടുക്കാൻ വേണ്ടിയുള്ള കോപ്രായങ്ങളാണ്. മറ്റേ ഉറുമിയിലെ പാട്ടിട്ടാണ് റീലെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്യാൻ ഉദ്ദേശിച്ച കത്രികയും ടേപ്പും വെച്ചാൽ, അപ്പോൾ ചൂല് കിട്ടിയപ്പോൾ ചൂല് വെച്ച് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന കവറിൽ ചെടിയുടെ കുറച്ച് തണ്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. പിന്നെ നെല്ലിക്ക അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.